ഒരു അയൽവാസിയില്ല, വീടുകളൊന്നുമില്ല, എല്ലാം മറിഞ്ഞു പോയി. പോയി കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ പുറത്ത് നിന്നിട്ട് എൻ്റെ കൊച്ചുമോളെയും വലിച്ച് വെള്ളത്തിൽ പോവുക. ഞാൻ എവിടേക്കാണ് പോകണേ എനിക്ക് ഓർമ്മയില്ല. ഞാൻ നീന്തി വന്നു. കുട്ടിനെയും കെട്ടിപ്പിടിച്ചിട്ട് പോണടത്തെത്തട്ടെ വരെ നീന്തിയപ്പോൾ ഒരു തിണ്ടിന് ഇങ്ങനെ പിടിച്ച് കയറാൻ അങ്ങനെ കയറി കയറി ഇങ്ങനെ പോകുന്നുണ്ട്. പോയപ്പോൾ അവിടെ ആന മൂന്നെണ്ണം ഉണ്ട്. അതിലൊരു കവുങ്ങിൻ്റെ മരം ഉണ്ടായി. ആ മരത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഈ ആനൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഒരു കൊമ്പനാണ്, ഞങ്ങളാ സ്ഥിരം കാണുന്നതാ, എസ്റ്റേറ്റിൽ ഞാൻ ചപ്പ് വെട്ടുന്ന തൊഴിലാളിയാണ് മുണ്ടക്കൈ ഡിവിഷനിൽ. ആന ഇങ്ങനെ എന്നെ നോക്കി ഇങ്ങനെ മിണ്ടാതെ ചെവിയാട്ടി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ്, ഞങ്ങൾ വലിയ ദുരിതത്തിൽ നിന്നാണ് രക്ഷപ്പെട്ട് വരുന്നത്, നിനക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ ആരെങ്കിലും വന്ന് ഞങ്ങളെ രക്ഷിക്കട്ടെ, എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ എൻ്റെ കുട്ടിനെയും പറഞ്ഞിട്ട് ആനിങ്ങനെ നോക്കി രണ്ട് കണ്ണു കൂടി ഇങ്ങനെ വെള്ളം വരിക എൻ്റെ. ആ മരത്തിൻ്റെ താഴെ തന്നെ ഞാനും എൻ്റെ കുട്ടിയും കിടന്നു. മഴ, പെരും മഴ. രാത്രി 1:30 സംഭവിച്ചിട്ട് 6 മണി വരെ രാവിലെ ആ മരത്തിൻ്റെ താഴെ ഞങ്ങൾ കിടന്നു. പിന്നെ നമുക്ക് മേപ്പാടിയിൽ നിന്ന് കൽപ്പറ്റയിൽ നിന്നൊന്നും അറിയില്ല, അതിൻ്റെ ആൾക്കാർ വന്നു.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും ആ അമ്മയുടെ വാക്കുകൾ കേട്ടല്ലോ അല്ലേ? വയനാടുണ്ടായ ആ ഒരു വലിയൊരു ദുരന്തത്തിൽ അവർക്കുണ്ടായ ആ ഒരു അനുഭവമാണ് അവർ പറയുന്നത്. അതായത് ആ ഒരു വലിയ ദുരന്തം ഉണ്ടായ സമയത്ത് അവർ അവരുടെ കുഞ്ഞിനെയും കൊണ്ട്, അതായത് അവരുടെ പേരക്കിടാവിനെയും കൊണ്ട്, പിന്നെ പ്രായമായ ഒരു അമ്മയുണ്ടായിരുന്നു. ഇവർ ചെന്ന് പെടുന്നത് ഒരു കാപ്പിത്തോട്ടത്തിലാണ്. അപ്പോൾ ആ ഒരു തോട്ടത്തിൽ ആനകൾ നിൽക്കുകയായിരുന്നു. ആനകളെന്ന് പറയുമ്പം 3 കാട്ടാനകളായിരുന്നു, 3 കാട്ടാനകൾ. അപ്പോൾ അതിൽ ഇവർ ചെന്ന് ആ ആനകളുടെ മുന്നിലാണ് ചെല്ലുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ഈ ആനയുടെ ആ അമ്മ പറഞ്ഞു, ഞങ്ങൾ വലിയൊരു ദുരന്തത്തിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് വരികയാണ്, നീ ഞങ്ങളൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പോൾ ആ അമ്മ ആ ആനയുടെ മുഖത്ത് നോക്കിയപ്പോഴത്തേക്കും രണ്ട് കണ്ണീന്നും കണ്ണീരൊഴുകിയെന്ന് ആ അമ്മ പറഞ്ഞു. എന്നിട്ട് അവർ ആ ഒരു രാത്രി രാവിലെ വരെ അവർ ആ ആനയുടെ അടുത്ത് തന്നെ അവർ ഇരുന്നു. ആ ആന അവരൊന്നും തന്നെ ചെയ്തില്ല. പിറ്റേ ദിവസം രാവിലെ രക്ഷാപ്രവർത്തകർ വന്ന് അവരെ കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ ആ അമ്മ അത് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക, അവരാ ഒരു സമയത്ത് ആ ഒരു ആനയുടെ ആ ഒരു പ്രതികരണം അത് വല്ലാത്തത് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു കുളിര് കോരുകയാണ്. അത്രത്തോളം ഒരു വല്ലാത്തൊരു ഫീല് തോന്നുകയാണ്. കാരണം ആ ഒരു കാട്ടാനയാണ്. നമ്മളിപ്പോൾ പല വാർത്തകളിലൂടെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, കാട്ടാനയുടെ ആക്രമണം ഉണ്ടായി, ആൾക്കാരൊക്കെ പരിക്കേറ്റു, അങ്ങനെയുള്ള ഒരുപാട് വാർത്തകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ശരിക്കും ആ ആനയ്ക്ക് സത്യം പറഞ്ഞാൽ മുന്നിൽ നിന്ന് പറയുന്ന ആ അമ്മ പറയുന്ന കാര്യം എന്താണെന്ന് അത് മനസ്സിലാക്കുകയും അതിൽ വിഷമം അത് കരയുകയും ചെയ്തു. എന്നിട്ട് അവര് ഒന്നും ഒന്നും ചെയ്യാതെ ആ ആന ആ രാത്രി രാവിലെ വരെ ആ ആന അവിടെ തന്നെ നിന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അത് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു ഫീലിംഗ് തോന്നുകയാണ്. അപ്പം ഇതിനെക്കുറിച്ച് പഠനങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആനകൾക്ക് ഇതിപ്പോൾ കാട്ടാനയാണ്. അപ്പോൾ ആ അമ്മ പറയുന്നുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ അമ്മ പറയുന്നുണ്ട്, ആ അമ്മ അവിടെ കാപ്പിത്തോട്ടത്തിൽ ഇങ്ങനെ ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് ഈ ആനേനെ കാണാറുള്ളത്. അങ്ങനെ കണ്ട് പരിചയമുള്ള ഒരു ആനയാണ്. അപ്പോൾ അവനത് മനസ്സിലായിട്ടുണ്ടാവണം. കാരണം അതുകൊണ്ടാണല്ലോ അവൻ ആ അമ്മ അത് പറയുമ്പോൾ അവൻ അവരെ സംരക്ഷിക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തത്. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ ആ ആന ദൈവത്തിന് തുല്യമാണെന്നാണ് പറയേണ്ടത്. കാരണം അവർ വലിയൊരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അവർ വന്ന് അഭയം പ്രാപിച്ചത് ആ ഒരു കാട്ടാനയുടെ അടുത്താണ്. അപ്പോൾ അവർക്ക് എന്താ പറയുക, അവർ അത് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു ഫീലിംഗ് തോന്നുകയാണ്. അപ്പോൾ അങ്ങനെ ഇതിനെക്കുറിച്ച് പഠനം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആനയ്ക്ക് ഇപ്പോൾ വരുന്ന ആൾക്കാരെ ഉപദ്രവിക്കാനാണോ അല്ലെങ്കിൽ എന്താണ് വരുന്നവരുടെ ആ ഒരു ഉദ്ദേശം എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടെന്നാണ് ചില പഠനങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ അല്ലെങ്കിൽ ആ അമ്മയുടെ ആ ഒരു വളരെ സങ്കടകരമായൊരു ആ ഒരു എന്താ പറയുക, അമ്മ അതിനെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. സത്യം പറഞ്ഞാൽ മനുഷ്യർ പോലും കാണിക്കാത്ത ഒരു എന്താ പറയുക, ഒരു വലിയൊരു കാര്യം തന്നെയാണ് ആ ഒരു മിണ്ടാപ്രാണി അന്നേരം ചെയ്തത്. അപ്പോൾ അവർ പറയുന്നത് അവർ അത്രയും വലിയ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെടുത്തി ആ കുഞ്ഞിനെയും അതുപോലെ തന്നെ ഒരു പ്രായമുള്ള അമ്മേനെയും ആയിട്ടാണ് അവർ ആ ഒരു കാപ്പിത്തോട്ടത്തിൽ എത്തിയത്. അപ്പോഴാണ് ഈ കാട്ടാന നിൽക്കുന്നത്. അങ്ങനെ അവരവിടെ നിന്ന് പിറ്റേ ദിവസം രാവിലെ രക്ഷാപ്രവർത്തകർ വന്നവരെ രക്ഷിച്ചു കൊണ്ടുപോയി. അങ്ങനെ അവർ രക്ഷപ്പെട്ടു. പക്ഷെ അതുപോലെ ആ മണ്ണിനടിയിൽപ്പെട്ടു പോയി എത്രയോ ആൾക്കാരുണ്ടാവും അല്ലേ, കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ. ഇപ്പോൾ ഓരോ അമ്മമാർക്ക് സ്വന്തം കുഞ്ഞുങ്ങൾ ആ ഒരു ഉരുൾപൊട്ടൽ പെട്ടുപോയി അവരെ രക്ഷിക്കാൻ പറ്റാതെ ആയിപ്പോയ നിസ്സഹായ അവസ്ഥയിൽ നിന്ന് എത്രയോ ആൾക്കാരുണ്ട്. കുടുംബത്തിൽ നിന്നുള്ള എല്ലാ ആൾക്കാരും ഒക്കെ നഷ്ടപ്പെട്ടു പോയി ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മൾ എന്താ പറയുക, ഒന്നും അഹങ്കരിച്ചിട്ടോ അല്ലെങ്കിൽ ഒന്നും കാര്യമില്ല. നാളെ എന്താ സംഭവിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ ദയവ് ചെയ്ത് ശത്രുത അല്ലെങ്കിൽ വിദ്വേഷം അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ മനുഷ്യരായിട്ട് ജീവിക്കുക. കാരണം മനുഷ്യൻ്റെ കാര്യം എന്നൊക്കെ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ പ്രകൃതി തന്നെ തന്ന ഇത്രയും വലിയൊരു ദുരന്തത്തിൽ പെട്ടുപോയ ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾ, അതിൽ ഓരോ ആൾക്കാർ പറയുന്നുണ്ട്, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞങ്ങളൊക്കെ ഇത്രയും വലിയൊരു ദുരിതം അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ദുരന്തം ഞങ്ങൾക്ക് വന്നത്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ഉറ്റവരെ, ഉടയവരെയൊക്കെ ആ ഒരു ദുരന്തത്തിൽ ഞങ്ങൾക്ക് നഷ്ടമായി, ഇനി ഞങ്ങൾ ജീവിച്ചിരുന്നിട്ട് എന്തിനാണെന്നൊക്കെ പറഞ്ഞ് ഓരോ അച്ഛനും അമ്മമാരും അങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത സങ്കടം തോന്നും. അപ്പോൾ ഈ ഒരു അമ്മ പറഞ്ഞ ഈ ഒരു കഥ, ആ ഒരു കഥ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഭയങ്കരമായിട്ട് ചർച്ചയായിരുന്നു. കാരണം ആ ഒരു അത്രയും വലിയ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അവരെത്തിയത് ഒരു കാട്ടാനയുടെ മുന്നിലാണ്. ആ ഒരു ആന അവർക്ക് അഭയം നൽകി പിറ്റേ ദിവസം രാവിലെ വരെ ആ ആന അവരെ എന്താ പറയുക, അവർക്ക് അഭയം നൽകി അവരെ കാത്തു രക്ഷിച്ചു എന്ന് തന്നെ വേണം പറയാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മളെ കൊണ്ടാവുന്ന പോലെ നമ്മൾ പ്രാർത്ഥിക്കുക. അവിടെ ഉള്ളവർക്ക്, ഇനി അവിടെ ഉള്ളവർക്ക് നമ്മളെ താങ്ങാവണം, അവർക്കൊരു കൈത്താങ്ങായിട്ട് നമ്മളെല്ലാവരും ഉണ്ടാവണം. നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ, അത് എത്ര വലുതോ അല്ലെ എത്ര ചെറുതോ ആയിക്കോട്ടെ, നമ്മളാൽ കഴിയുന്ന സഹായം നമ്മൾ ചെയ്യുക. പിന്നെ അഹങ്കാരം അല്ലെങ്കിൽ ദേഷ്യം, വിദ്വേഷം ഇതൊക്കെ ഒഴിവാക്കി നമ്മൾ മനുഷ്യരായിട്ട് ജീവിക്കാൻ എല്ലാവരും ശ്രമിക്കുക. നമ്മളെ കൊണ്ടാവുന്ന പോലെയൊക്കെ നമ്മളെല്ലാവരെയും സഹായിക്കാൻ ശ്രമിക്കുക.